അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധ ഖുർആനിൽ ഈ പ്രപഞ്ചത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ അള്ളാഹു താല സൃഷ്ടിച്ചിട്ടുള്ള ഒരുപാട് സൃഷ്ടികളെ കുറിച്ച് പറയുന്നുണ്ട്. എന്നിട്ട് അള്ളാഹു താല പറയുന്നു, നിങ്ങളൊരു ടൂറ് പോകണം, അതായത് നിങ്ങളൊരു യാത്ര പോകണം. എവിടേക്കാണ് പോകേണ്ടത്? ഈ സൃഷ്ടികളെയൊക്കെ കാണാൻ വേണ്ടി, ആ സൃഷ്ടികളെ കണ്ടുകൊണ്ട് അള്ളാഹുവിനെ മനസ്സിലാക്കാൻ വേണ്ടി, അതിനുവേണ്ടിയാണ് യാത്ര ചെയ്യേണ്ടത്. അതായത് അള്ളാഹുവിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി, സൃഷ്ടികളിലൂടെ അള്ളാഹുവിനെ പഠിക്കാൻ വേണ്ടി നിങ്ങൾ യാത്ര ചെയ്യണം. അതായത് പഠനയാത്ര പോകണം എന്നാണ് അള്ളാഹു താല പറയുന്നത്. ഉല്ലാസയാത്ര പോകണം എന്നല്ല പറഞ്ഞത്, വിനോദയാത്ര പോകണം എന്നല്ല പറഞ്ഞത്. ഇത് പറയുമ്പോൾ ചില ആളുകൾക്കൊരു സംശയം ഉണ്ടാകും. കുട്ടികളെ ടൂറിനയക്കുന്നതിനെതിരായിട്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ആദ്യത്തെ കമന്റായി ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, കാണാത്തവർ കാണുക. അപ്പോൾ ആ വീഡിയോയിൽ കുട്ടികളെ ടൂറിനയക്കുന്നതിനെതിരായിട്ട് ഞാൻ പറയുകയും ഇവിടെ അള്ളാഹു താല നിങ്ങളെല്ലാവരും ടൂറ് പോകണം എന്നും പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് രണ്ടും എതിരല്ലേ? അപ്പൊ അവിടെ കുട്ടികളോട് പോകണ്ട എന്ന് പറഞ്ഞത് എന്താണ്? ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ ഉണ്ടാകും, സ്വാഭാവികമാണ്. എന്നാൽ വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തരാം. അതായത് ആ വീഡിയോയിൽ രാവിലെ പോയിട്ട് വൈകുന്നേരം തിരിച്ചു വരുന്ന കുട്ടികളുടെ പഠനയാത്രയെക്കുറിച്ച് ഞാൻ ഒരിക്കലും എതിർത്തിട്ടില്ല. ഞാൻ അതിൽ എതിർത്തിട്ടുള്ളത് ഉല്ലാസയാത്രയെയാണ്, വിനോദയാത്രയെയാണ്. അതും എങ്ങനെയുള്ള ഉല്ലാസയാത്ര? ദിവസങ്ങളോളം ഏതോ അറിയാത്ത സ്ഥലങ്ങളിൽ പോയി ലോഡ്ജെടുത്ത് താമസിച്ച് ഉല്ലസിച്ച് വരുന്ന ഉല്ലാസയാത്രയെയാണ് ഞാൻ എതിർത്തിട്ടുള്ളത്. കാരണം വളരെ വ്യക്തമാണ്. ഒരു അഞ്ചാം ക്ലാസ്സിന് മുകളിൽ അല്ലെങ്കിൽ ഒരു ആറാം ക്ലാസ്സിന് മുകളിലുള്ള കുട്ടികളെയാണ് ഇങ്ങനെ ദിവസങ്ങളോളം താമസിക്കുന്ന ടൂറിന് വേണ്ടി കൊണ്ടുപോകുന്നത്. ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നിച്ച് ടൂറിന് പോകുമ്പോൾ അവരുടെ ഇടയിൽ ഒരു അതിർവരമ്പുകളുമില്ല. തോളോട് തോൾ ചേർന്നുകൊണ്ട് ഡാൻസും പാട്ടുമായി ഉല്ലസിച്ച് പോവുകയാണ്. അവർ താമസിക്കുന്ന സ്ഥലത്ത് മാത്രമേ അവർ സെപ്പറേറ്റ് ആവുന്നുള്ളൂ, വേറെ വേറെ ആകുന്നുള്ളൂ. അല്ലാത്ത മുഴുവൻ സമയങ്ങളിലും എല്ലാ കളികളിലും ഒക്കെ അവർ ഒന്നിച്ചിട്ടാണ്. വെള്ളത്തിൽ കളിക്കുന്നുണ്ടെങ്കിൽ പോലും സ്വിമ്മിംഗ് പൂളിൽ നീന്തുന്നുണ്ടെങ്കിൽ പോലും ഒക്കെ അവർ കൂടെയാണ്. അതിനെയാണ് ഞാൻ എതിർത്തിട്ടുള്ളത്. കാരണം ആറ് ഏഴ് ക്ലാസ് എന്നൊക്കെ പറയുമ്പോൾ കുട്ടികൾ മുതിർന്ന കുട്ടികളാണ്. അതിന് മേലോട്ട് പോകുമ്പോൾ മിക്കവാറും പ്രായപൂർത്തിയായ കുട്ടികളായിരിക്കും. അങ്ങനെ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും കൂടെ കൂട്ടി കൊണ്ടുപോകുന്ന ടൂറിനെയാണ് ഞാൻ എതിർത്തിട്ടുള്ളത്.
പക്ഷേ കുട്ടികളെ ടൂറിന് അയക്കണ്ടേ? ടൂറിന് നമ്മൾ കൊണ്ടുപോകണം, ഫാമിലി ആയിട്ട് കൊണ്ടുപോകണം, കാണാത്ത നാടുകളൊക്കെ കാണിച്ചു കൊടുക്കണം, കഴിക്കാത്ത ഭക്ഷണങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കണം, ഒക്കെ ചെയ്യണം. പക്ഷെ ഹറാമിലൂടെ ആയി പോകരുത്. അപ്പൊ അവിടെ ഞാൻ എതിർക്കാൻ കാരണം അതാണ്. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? അള്ളാഹു താല ഖുർആനിലൂടെ യാത്ര പോകാൻ പറഞ്ഞിട്ടുണ്ടോ? ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് നംലിൽ, അതുപോലെ തന്നെ സൂറത്ത് അങ്കബൂത്ത്, സൂറത്ത് റൂം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ സീറൂ ഫിൽ അർളി ഫൻളുറൂ കൈഫ കാന ആഖിബത്തുൽ മുജ്രിമീൻ. നിങ്ങളിങ്ങനെ യാത്ര പോവുക, ഭൂമിയിലൂടെ നിങ്ങളിങ്ങനെ സഞ്ചരിക്കുക, എന്നിട്ട് അക്രമികളായ ആളുകളുടെ അവസാനം എങ്ങനെയായിരുന്നു, അക്രമികളായ ആളുകളുടെ ആഖിബത്ത് എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾ നോക്കുക. അക്രമികളായ ആളുകൾ എന്ന് പറയുമ്പോൾ ഫിർഔനെ പോലത്തെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നല്ലോ, അവരുടെയൊക്കെ അവസാനം എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾ പഠിക്കുക. അതുപോലെ തന്നെ വേറൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ സീറൂ ഫിൽ അർളി ഫൻളുറൂ ബദഅൽ ഖൽഖി. അല്ലാഹു തആല എങ്ങനെയാണ് സൃഷ്ടിച്ചത്, ഈ സൃഷ്ടിപ്പുകളൊക്കെ എങ്ങനെയാണ് അല്ലാഹു തആല ഉണ്ടാക്കിയത് എന്ന് നിങ്ങൾ നോക്കുക, അതിനുവേണ്ടി നിങ്ങൾ ഇങ്ങനെ യാത്ര ചെയ്യുക. വേറൊരു സ്ഥലത്ത് അല്ലാഹു തആല പറയുന്നുണ്ട്, നിങ്ങളുടെ മുൻഗാമികളായ ഒരുപാട് മുശ്രിക്കീങ്ങളുടെ അവസാനം എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾ നോക്കുക. ഇങ്ങനെ അള്ളാഹുവിന്റെ സൃഷ്ടികളിലേക്ക് നോക്കാൻ വേണ്ടി, അതിലൂടെ അള്ളാഹുവിനെ അറിയാൻ വേണ്ടിയുള്ള പഠനയാത്ര നടത്താൻ വേണ്ടിയിട്ടാണ് അള്ളാഹു താല പറയുന്നത്. അപ്പൊ നമ്മൾ എന്തിനെയാണ് നോക്കേണ്ടത്? അള്ളാഹു താല പറയുന്നത് പ്രപഞ്ചത്തിലേക്ക് നോക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ ഒരുപാട് അത്ഭുതകരമായ സൃഷ്ടിപ്പുകളുണ്ട്. അള്ളാഹു താല സൃഷ്ടിച്ചു വെച്ച ആ സൃഷ്ടിപ്പുകളെ നിങ്ങൾ നോക്കുക. അതിൽ ചില കാര്യങ്ങൾ അള്ളാഹു താല പറയുന്നുണ്ട്. എന്താണത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അഫലാ യൻളുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്. ഒട്ടകത്തിനെ ഞാൻ എങ്ങനെയാണ് സൃഷ്ടിച്ചത് എന്ന് നിങ്ങൾ നോക്കുന്നില്ലേ? എന്താണ് ഒട്ടകത്തിന്റെ പ്രത്യേകത? ഒട്ടകത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഒട്ടകം ദിവസങ്ങളോളം വെള്ളം കുടിക്കാതെ നിൽക്കും. മരുഭൂമിയിലെ കപ്പല് എന്നാണല്ലോ ഒട്ടകത്തിനെ പറയുന്നത്. അപ്പോ ഒരു സമയത്ത് വെള്ളം കുടിക്കുമ്പോ തന്നെ അതിനുള്ള വെള്ളം കുടിച്ചിട്ട് ബാക്കിയുള്ള വെള്ളം അതിന്റെ മുതുകത്ത് സ്റ്റോർ ചെയ്യാനുള്ള ഒരു സംവിധാനം അള്ളാഹു താല ഉണ്ടാക്കിയിട്ടുണ്ട്. അത്ഭുതമല്ലേ? നമുക്ക് പറ്റുമോ? പറ്റൂല. ആളുകളെ മുതുകത്ത് കയറ്റിയിട്ട്, അതുപോലെ ഒരുപാട് ഭാരമുള്ള ചരക്കുകൾ കയറ്റിയിട്ട് ഒരുപാട് ദൂരം വിശ്രമമില്ലാതെ സഞ്ചരിക്കാൻ ഒട്ടകത്തിന് സാധിക്കും. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഈ ഒട്ടകത്തിനുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു താല ചോദിക്കുന്നത്, നിങ്ങൾ ഒട്ടകത്തിനെ എങ്ങനെയാണ് സൃഷ്ടിച്ചത് എന്ന് നിങ്ങൾ നോക്കുന്നില്ലേ? വീണ്ടും അള്ളാഹു താല ചോദിക്കുന്നു, ഈ പർവ്വതങ്ങൾ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നത് എങ്ങനെയാണ് എന്ന് നിങ്ങൾ നോക്കുന്നില്ലേ? അത്ഭുതമല്ലേ? കാരണം ഇത് വെറും മണ്ണല്ലേ? ഈ മണ്ണും കല്ലും മരങ്ങളുമായിട്ട് ഉയർന്നു നിൽക്കുന്നത് അത്ഭുതമല്ലേ? നമ്മൾ കുറച്ച് മണ്ണെടുത്തിട്ട് ഒരു പർവ്വതം പോലെ ഇങ്ങനെ ഉയർത്തി വെച്ച് നോക്കിയേ, അതിൽ കുറച്ച് വെള്ളം വീഴുമ്പോഴത്തേനും അത് ഒലിച്ചു പോകും.
പക്ഷെ ഇവിടെ എത്രത്തോളം മഴയാണ് പെയ്യുന്നത്, ഈ പർവ്വതങ്ങൾ ഒലിച്ചു പോകുന്നുണ്ടോ? ഇല്ല. ആ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് എത്രത്തോളം വെള്ളമാണ് ഒലിച്ചു വരുന്നത്, ഉരുൾപൊട്ടിയിട്ട് വരുന്നത്. എന്നിട്ട് ആ പർവ്വതം ഒലിച്ചു പോകുന്നുണ്ടോ? ബാക്കിയുള്ള മണ്ണുകളല്ലേ ഒലിച്ചു പോകുന്നത്, പർവ്വതം അതുപോലെ തന്നെ ഇല്ലേ? അള്ളാഹുവിന്റെ അത്ഭുതമല്ലേ? ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ എന്നാണ് അള്ളാഹു താല ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഭൂമിയെ ഇങ്ങനെ പരത്തി വെച്ചത് എങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കുന്നില്ലേ? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു താല ചോദിക്കുന്നുണ്ട്. ഒക്കെ നമ്മൾ നോക്കുമ്പോൾ അത്ഭുതങ്ങളാണ്, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പാണ്. അത് നമുക്ക് ചിന്തിച്ചാൽ കിട്ടുന്ന സൃഷ്ടിപ്പല്ല, അത് അള്ളാഹു സൃഷ്ടിക്കുന്നതാണ്. അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ നമുക്ക് ഒരു എത്തുംപടിയും കിട്ടുകയില്ല. അതാണ് അള്ളാഹു താല പറഞ്ഞത്, എന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് പഠിച്ചുകൊണ്ട് നിങ്ങൾ എന്നിലേക്ക് എത്തുക. അതിനുവേണ്ടിയാണ് നിങ്ങൾ യാത്ര ചെയ്യേണ്ടത്, അതിനുവേണ്ടിയാണ് നിങ്ങൾ പഠനയാത്ര ചെയ്യേണ്ടത് എന്ന് അള്ളാഹു താല ഖുർആനിൽ പറയുന്നു. അതുപോലെ നേരത്തെ അക്രമികളുടെ കാര്യം പറയുമ്പോൾ ഫിർഔനെ പോലത്തെ ആളുകൾ എന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ ഫിർഔനും ഒരു അത്ഭുതമാണ്, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിലുള്ള ഒരു അത്ഭുതമാണ് ഇന്നും ഫിർഔൻ. ഫിർഔൻ ഇന്നും ഭൂമിയുടെ മുകളിലുണ്ട്, അവനെ കുഴിച്ചിട്ടിട്ടില്ല, അവനെ കത്തിച്ചു കളഞ്ഞിട്ടില്ല. ഈജിപ്തിലുള്ള ഒരു മ്യൂസിയത്തിൽ ഇന്നും ഫിർഔനുണ്ട്. അവിടെ ഒരുപാട് മുൻകഴിഞ്ഞ രാജാക്കന്മാരുടെ ബോഡികൾ മമ്മികളാക്കി സൂക്ഷിച്ചിട്ടുണ്ട്. അത് എന്തൊക്കെയോ തോലുകളും പ്രത്യേക തരം മരുന്നുകളും രാസവസ്തുക്കളൊക്കെ ഇട്ടിട്ട് പഴയകാല രാജാക്കന്മാരുടെ ശവശരീരങ്ങള് അവര് മമ്മികളായി സൂക്ഷിക്കുമ്പോ ഫിറാവിന്റെ ബോഡി, ഫിറാവിന്റെ ശരീരം ഒരു മരുന്നും വെക്കാതെ, ഒരു തോലും വെക്കാതെ, ഒരു രാസവസ്തുവും പുരട്ടാതെ അള്ളാഹു താല ഇങ്ങനെ സൂക്ഷിക്കുകയാണ് ആളുകൾക്ക് ദൃഷ്ടാന്തമായിട്ട്. അള്ളാഹു താല പറയുന്നത് കണ്ണ് തുറന്ന് കാണുക എന്നാണ് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച്, എന്നിട്ട് അള്ളാഹുവിനെ മനസ്സിലാക്കുക എന്നാണ്. നമ്മുടെ മുൻഗാമികളായ ആളുകളൊക്കെ ഒരുപാട് യാത്ര ചെയ്തവരാണ്. അമ്പിയാക്കളിൽ പല ആളുകളും യാത്ര ചെയ്തവരാണ്. ബഹുമാനപ്പെട്ട ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരുപാട് യാത്ര ചെയ്തിട്ടാണ് അവസാനം മക്കയിലെത്തുന്നത്. ഇങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ നമ്മുടെ മുൻകഴിഞ്ഞ ആളുകൾ എടുത്തു നോക്കുമ്പോൾ അവരൊക്കെ ഒരുപാട് യാത്ര ചെയ്തവരാണ്, എന്നിട്ട് സൃഷ്ടികളെക്കുറിച്ച് പഠിച്ചവരാണ്, അതിലൂടെ അള്ളാഹുവിനെ മനസ്സിലാക്കിയവരാണ്. എന്നാൽ നാം ആണെങ്കിലോ ആഖിർ സമാന്റെ ചണ്ടി ചവറുകളായ ആളുകളുമാണ്. അള്ളാഹു താല നമ്മെ എല്ലാവരെയും നന്നാക്കി തരുമാറാവട്ടെ, ഈമാൻ അധികരിപ്പിച്ച് തരുമാറാവട്ടെ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു താല നമ്മയും നമ്മുടെ കുടുംബത്തിനെയും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.